പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
എം കെ സുബ്രഹ്മണ്യന്റെ പെരുങ്കോൺ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കൊടുങ്ങല്ലൂർ SNDP ഹാളിൽ നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് സാഹിത്യകാരൻ ഡി കെ ഗംഗാധരന്റെ അധ്യക്ഷതയിൽ കവി ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു.
ടി കെ ഗംഗാധരൻ പറഞ്ഞ കാര്യങ്ങൾ താഴെ ഡിറ്റോ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ എന്റെ പ്രസംഗം പൂർത്തിയായി. അത്ര കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ചിലപ്പതികാരത്തിന്റെ കഥ മുഴുവൻ പറഞ്ഞു. കണ്ണകി ആരാണെന്ന് പറഞ്ഞു. എം കെ സുബ്രഹ്മണ്യം എന്താണ് ഈ നോവലിലൂടെ ചെയ്തത് എന്ന കാര്യം പറഞ്ഞു. അപ്പം എനിക്കിത് ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, ഈ പുസ്തകം നിങ്ങളോടൊപ്പം ഞാനും ചേർന്ന് പ്രകാശനം ചെയ്യുന്നു എന്ന ഒറ്റ വാക്യം പറഞ്ഞ് പറഞ്ഞ് എനിക്ക് പറ്റിയപ്പോൾ, നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ മലയാള സാഹിത്യത്തിൽ സമീപകാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില പ്രവണതകളെയും മുന്നേറ്റങ്ങളെയും ഒന്ന് പരാമർശിച്ച് ഒന്ന് അടയാളപ്പെടുത്തി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഡോക്ടർ ഹരിശങ്കർ പുസ്തകം ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. സുനിൽ പി മതിലകം, പി എൻ മോഹനൻ എന്നിവർ സംസാരിച്ചു. രാജൻ കൊള്ളിമറ്റം, അനിത ജയരാജൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. എം വി സുധീർ സ്വാഗതം പറഞ്ഞു. എം കെ സുബ്രഹ്മണ്യൻ മറുപടി പ്രസംഗം നടത്തി.
ഇളങ്കോന്റെ കവി മതിലകത്താണ്, തൃക്കണാമതിലകത്ത് ആയിരുന്നു അദ്ദേഹത്തിന്റെ രാജധാനി. അവിടെ താമസിച്ചുകൊണ്ട്, അവിടെ താമസിക്കുന്ന കാലഘട്ടത്തിലാണ് ഏതാണ്ട് ക്രിസ്തബ്ദം ഒന്നോ രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകളിലാണ്.